എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരത്ത് നിന്നും എല്ലാ ദിവസവും മംഗലാപുരത്തേക്ക് പോകുന്ന നൂറ്റി അറുപത്തി മൂന്ന് നാൽപ്പത്തേഴ് നമ്പർ ട്രെയിനിന്റെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. ചെറുതും വലുതുമായ എല്ലാ പ്രധാനപ്പെട്ട സ്റ്റോപ്പുകളിലും ഈ ട്രെയിനിന് സ്റ്റോപ്പുണ്ട്. കോട്ടയം വഴി പോകുന്ന ഈ ട്രെയിനിന് എറണാകുളം നോർത്തിലാണ് സ്റ്റോപ്പ്. ഇതുപോലെ എല്ലാ ട്രെയിനിന്റെയും ഡീറ്റെയിൽഡ് സമയം അറിയുന്നതിനായി ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ ചാനലിലെ ട്രെയിൻസ് ഇൻ കേരള എന്ന പ്ലേലിസ്റ്റ് നോക്കുക. സ്റ്റേഷൻ കോഡ്, സ്റ്റേഷന്റെ പേര്, സമയം, കിലോമീറ്റർ എന്നീ ക്രമത്തിലാണ് ഈ ടൈം ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ട്രെയിൻ സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്ന കൃത്യമായ സമയമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഈ സമയത്തിനും മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ ട്രെയിൻ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നതാണ്. മൂന്നാമത്തെയും നാലാമത്തെയും പേജിൽ ഈ ട്രെയിൻ മംഗലാപുരത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് തിരിച്ചു വരുന്ന സമയമാണ് കൊടുത്തിട്ടുള്ളത്. തിരിച്ചു വരുന്ന ട്രെയിനിന്റെ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് നാൽപ്പത്തെട്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുന്നതാണ്.